തോളൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പോന്നോർ മിനി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരത്തോടെയാണ് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രഘുനാഥൻ പന്ത് തട്ടി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവർ ചേർന്ന് രൂപീകരിച്ച സംഘാടക സമിതിയാണ് കേരളോത്സവം നടത്തിപ്പ്. ഓരോ വിഭാഗം മത്സരങ്ങൾക്കും ക്ലബ്ബ് പ്രതിനിധികളെ കൺവീനർമാരായി തെരഞ്ഞെടുത്ത് നടത്തുന്ന പതിവ് രീതിയിൽ തന്നെയാണ് ഇത്തവണയും മത്സരങ്ങൾ നടത്തുക. രണ്ടാഴ്ചകളിലായി ഗെയിംസ് മത്സരങ്ങൾ പൂർത്തിയാക്കും. നവംബർ മുപ്പതിന് അത്ലറ്റിക്സ് മത്സരങ്ങളും ഡിസംബർ ഒന്നിന് ആർട്സ് മത്സരങ്ങളും നടത്തും. യുവജനങ്ങളുടെ കലാകായിക മത്സരങ്ങൾ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തും. പറപ്പൂർ പള്ളി ground, Parappur saint John's higher secondary school, Ponnor mini stadium ground, Parappur Rajiv Gandhi hall തുടങ്ങിയവയാണ് പ്രധാന മത്സര സ്ഥലങ്ങൾ. പഞ്ചായത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർ ബ്ലോക്ക് തല മത്സരങ്ങളിൽ പങ്കെടുക്കും. പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സുവരെയുള്ള തോളൂർ പഞ്ചായത്തിലെ സ്ഥിര താമസക്കാർക്ക് മാത്രമാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അർഹത. ആർട്സ്, അത്ലറ്റിക്സ് മത്സരങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ ഇരുപത്തിമൂന്ന് വൈകിട്ട് നാല് മുപ്പത് വരെയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രഘുനാഥൻ അറിയിച്ചു. A T K news, Tholur.